നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിലെ വിധി അനുകൂലമല്ലെങ്കിൽ ബി ജെ പി പല രീതിയിലുള്ള നാറിയ രാഷ്ട്രീയ കളികളും കളിക്കുമെന്ന് കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും കൃത്യമായി അറിയാം. പ്രതിപക്ഷത്തുള്ള പാർട്ടികളെയെല്ലാം ജയിലഴിക്കുള്ളിലേക്കാക്കുന്ന അല്ലെങ്കിൽ അവരുടെ നേതാക്കളെയെല്ലാം വീട്ടു തടങ്കലിലാക്കുന്ന പതിവ് നാണംകെട്ട കളി ബി ജെ പി ഇനിയും അവലംബിക്കാൻ സാധ്യതയുണ്ട്. ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയാണ്. അവിടെ സുഗമമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടക്കുന്നു, അതിലൊന്നും ഒരു വെല്ലുവിളിയില്ല. വെല്ലുവിളി ഉണ്ടാകുന്നിടത്ത് കർശനമായി സൈനിക നടപടികൾ ത്വരിതപ്പെടുത്തും എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടെ പോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ ആശങ്കയുണ്ട്. നമുക്കറിയാം, പത്ത് കൊല്ലത്തിനിടയിൽ ആദ്യമായി വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതും മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിലെ എല്ലാ മണ്ഡലങ്ങളും പോളിംഗ് സ്റ്റേഷനിലേക്ക് പോയി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കണക്കാക്കാൻ കഴിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അക്രമ ഭീഷണിയുള്ള പ്രശ്നസാധ്യതാ മണ്ഡലങ്ങൾ നിരവധിയാണ്. തൊണ്ണൂറ് നിയമസഭാ സീറ്റിൽ കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസം കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും കൃത്യമായി ഉണ്ട്. ഒമർ അബ്ദുള്ളയും ഫാറൂഖ് അബ്ദുള്ളയുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി കൃത്യമായൊരു പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകുമ്പോൾ പി ഡി പി ആശയക്കുഴപ്പത്തിലാണ്. മെഹബൂബ മുഫ്തിയെ ആരും തന്നെ അടുപ്പിച്ചിട്ടില്ല. നമുക്കറിയാം, ഇതിനു മുമ്പ് മുൻപ് സർക്കാരുണ്ടാക്കിയപ്പോൾ പി ഡി പിയും ബി ജെ പിയും ചേർന്നായിരുന്നു സർക്കാരുണ്ടാക്കിയത്, കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ. അതിനുശേഷം പി ഡി പിക്ക് എട്ടിൻ്റെ പണിയാണ് ബി ജെ പി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു സഖ്യ സാധ്യതയ്ക്ക് പി ഡി പി തയ്യാറാകാൻ ഒരുവിധ സാധ്യതയും ഇല്ല. ഇടയ്ക്ക് വെച്ച് ഗുപ്കാർ സഖ്യം ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി അത് പക്ഷേ മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയം ഉടലെടുത്തിരിക്കുന്നു. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്നത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പ് വിധിയെ മാറ്റിമറിക്കാൻ വലിയ രീതിയിലുള്ള ഫാബ്രിക്കേഷൻ ഉൾപ്പെടെ നടത്തുന്ന രീതിയിലേക്ക് പോകാൻ കേന്ദ്ര നേതൃത്വം പരസ്യമായി ഒരു നീക്കം നടത്തുന്നു എന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ബി ജെ പി അവരുടെ വരുതിയിലേക്ക് തെരഞ്ഞെടുപ്പ് വിജയത്തിനെ എത്തിക്കാൻ വേണ്ടിയുള്ള ഏതറ്റം വരെയുള്ള നയങ്ങളും അവർ സ്വീകരിക്കും. അതിനായി വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടത്തും. നമുക്കറിയാം, എഴുപത്തൊമ്പതോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതിൻ്റെ ചൂട് വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനിടയിൽ ഈ തൊണ്ണൂറ് നിയമസഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിരവധിയായ മണ്ഡലങ്ങളിൽ കൃത്രിമം കാട്ടപ്പെടാനുള്ള എല്ലാവിധ സാധ്യതകളും അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ചോദ്യം ചെയ്ത് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
മനോജ് സിൻഹ ലഫ്റ്റനന്റ് ഗവർണറായി ഏകപക്ഷീയമായി തന്നെയാണ് ബി ജെ പിക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്നതെന്ന് കോൺഗ്രസിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇത്തരം ഒരു നിലപാട് ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിധി എന്തു തന്നെയായിരുന്നാലും അത് നിഷ്പക്ഷമാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണം. അതല്ലാത്ത പക്ഷം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിൽ സഹകരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു.